വണ്ടി ഇവിടെ കിടപ്പുണ്ട്, ആളെവിടെയാണാവല്ലേ? ഒന്ന് വന്ന് ഇതുകൂടെ കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ഏകദേശം ആയി. ആളിത് എവിടെ പോയി നാവാ? അതെ, എത്തി എത്തി എത്തി. വാ, വാ. സാറേ സാറേ സാറേ
സാറേ, ഞങ്ങൾ കുഞ്ഞാന്റെ കുന്ത്രാണ്ടെന്ന് പറഞ്ഞ ചാനലിൽ നിന്ന് വരികയാണേ.
ആ ഞാൻ ആ
സാറ് ഇപ്പൊ സാറിന്റെ പഴയ മേഖലയായിരുന്നു. സാറിപ്പോ വിട്ടു നിൽക്കുകയാണെങ്കിലും നമ്മുടെ മുൻകാലങ്ങളിൽ ഒരുപാട് സിനിമകളൊക്കെ ചെയ്ത ആളാണല്ലോ.
അതെ അതെ.
ഇപ്പോ നമ്മുടെ സിനിമാ മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാർ അതിനെ കുറിച്ച് എന്താണ് പ്രതികരിക്കാനുള്ളത്?
നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യണം. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ വീട്ടിലത്തെ കാര്യങ്ങൾ ചോദിക്കണം. ഏ ഞാൻ എന്റെ ഓഫീസിൽ നിന്നാണ് വരുന്നുണ്ടെങ്കിൽ ഓഫീസിലത്തെ കാര്യങ്ങൾ ചോദിക്കണം. ഞാൻ ഇപ്പൊ വരുന്നത് എവിടുന്നാ നിങ്ങൾക്ക് അറിയാലോ. ഇതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടോ? അല്ലാതെ വെറുതെ സംസാരിച്ച് നേരം കളയാൻ എനിക്ക് സമയമല്ല. ഓക്കെ.
അതല്ല, ഇപ്പൊ ആള് ഇറങ്ങി വന്ന് നമ്മൾ കണ്ടില്ലേ? ഇതിനെ കുറിച്ച് നമ്മൾ ആളെടുത്ത് എന്താ ചോദിക്കുക?
നന്നായിട്ട് പോയെന്ന് ചോദിക്കേണ്ടി വരും, അല്ല അപ്പൊ എന്താ ചോദിക്കാ?